കേരളത്തിൽ ഇതാ പുതിയ സ്വർണ്ണവില നിലവിൽ വന്നിരിക്കുന്നു. ഇനി എല്ലാവർക്കും അറിയാനുണ്ടാകുക സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ, എന്തായിരിക്കും ഇനി അവസ്ഥ, എന്താണ് ഇങ്ങനെ ഇടിയുന്നത്, എന്തൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാൻ ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇന്ത്യയിൽ വായിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് പ്രൈസ് വലിയ രീതിയിലുള്ള സ്ട്രഗ്ലിംഗ് ആണ് എടുത്തിട്ടുള്ളത്, ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. നിയർ എന്താ 2 വീക്ക് ലോയിലേക്ക് ഗോൾഡ് ആയിന്നിറങ്ങി അല്ലെങ്കിൽ തകർന്നു വീണു എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. ഫെയിൽ ടു അട്രാക്ട് ഇൻവെസ്റ്റേഴ്സ് എന്നുള്ളത് മാത്രം നമ്മൾ പറയണം. Even despite risk off mood, പ്രത്യേകിച്ച് US uncertainty ഒക്കെ ഉണ്ട്, യുഎസിലുള്ള ഇലക്ഷനും മറ്റുള്ള ട്രംപ് ബൈഡൻ്റെ ഇറക്കവും ഒക്കെയുണ്ട്. അതുമാത്രമല്ല സോഫ്റ്റ് ഡോളർ അതും ഒക്കെയുണ്ട്. എന്നിട്ടും ഗോൾഡ് തകർന്ന് അടിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് സ്ട്രൈറ്റ് ഡേയിലാണ് ഹെവി ലോസ് ഗോൾഡിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതായത് 2 വീക്ക് ലോയിലേക്ക് വന്നു. മാത്രമല്ല ഗോൾഡ് 55,000 തൊട്ടതിന് ശേഷമാണ് ഇങ്ങനെ വീണ് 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 പോകുന്നു എന്നുള്ളതും ഈ ആഴ്ചയിൽ തന്നെ ഫോർത്ത് കൺസിക്യൂട്ടീവ് ഇടിച്ചിലാണ്, തുടർച്ചയായിട്ടുള്ള നാലാമത്തെ ഇടിച്ചിലാണ്. തിങ്കളും ചൊവ്വയും പിന്നെ ഇതാ ബുധനും വ്യാഴവും ഇതാ തുടർച്ചയായിട്ട് ഇടിഞ്ഞ് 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 ഇടിഞ്ഞാണ് ഗോൾഡ് പോകുന്നത്. അതിന് മുമ്പത്തെ ദിവസങ്ങളിലും കഴിഞ്ഞ ആഴ്ചയിലും ഇടിവ് ഗോൾഡ് സാക്ഷ്യം വഹിച്ചു. ഈ ഒരു ഇടിവിനെ ഒരു കുഷനായിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഇപ്പോഴും September fed cut rate bets ആണ്. അത് സെപ്റ്റംബറിൽ ഫെഡറൽ റേറ്റ് കട്ട് ചെയ്യും അല്ലെങ്കിൽ ഒരു ഡോവിഷ് സ്റ്റാൻഡ് എടുക്കും എന്നുള്ള ആ ഒരു കാര്യം തന്നെയാണ് അതിലുള്ളത്. അതായത് അതൊരു ഇതുണ്ട്. പിന്നെ സോഫ്റ്റ് ഡോളറിങ്ങും ഉണ്ട്. മാത്രമല്ല ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും എല്ലാവരും വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നുമുണ്ട്. അതായത് inflation data, I mean PCE ഡേറ്റയും അതായത് ക്വാഡ്രൻറ്റ് 2-ലുള്ള GDP ഡേറ്റയും ഈ പശ്ചാത്തലത്തിലൊക്കെ നിന്നിട്ടും ഗോൾഡിന് ഇടിവ് വന്നു എന്നുള്ളത് ഒരു ടൈപ്പ് ഓഫ് സെല്ലിംഗ് പ്രഷർ ഗോൾഡിൽ ഉണ്ട്. അത് ഇന്ത്യയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും ഹെവി ലെവലിലേക്കാണ് ഗോൾഡ് പോയിട്ടുണ്ട്. 2400-ന്റെ മുകളിലേക്ക് പോയ ഗോൾഡിന് അവിടെ അങ്ങനെ നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് അത് അത്രമാത്രം ഫിയറുകളും മറ്റുള്ളതും ഹിസ്ബുള്ള, ഇസ്രായേൽ മറ്റുള്ള പ്രശ്നങ്ങൾ അതൊരു വലിയ രീതിയിലേക്ക് ഒരു മിഡിൽ ഈസ്റ്റ് എക്സ്പാൻഷൻ ഓഫ് വാറിലേക്ക് പോകുകയോ റഷ്യ ഉക്രൈൻ യുദ്ധം ഒരു തേർഡ് വേൾഡ് വാറിലേക്ക് പോകുമോ അല്ലെങ്കിൽ ന്യൂക്ലിയർ അങ്ങനത്തെ ഒരു ഫിയർ പ്രത്യേകിച്ച് ഇവിടെയുള്ള ഈ ഇറാൻ, സൗദി അറേബ്യ അതിൻ്റെ മുകളിലൂടെയൊക്കെ അങ്ങനെ സൗദി അറേബ്യൻ്റെയും മറ്റേൻ്റെ ഒക്കെ ഇറാൻ അങ്ങനെ പറഞ്ഞയച്ചപ്പോഴും അന്നേരം അതേപോലെ തന്നെ ഈ പിന്നീട് ഈ ഒരു വലിയ പ്രശ്നങ്ങൾ ആ ഒരു മേഖല വലിയൊരു പ്രശ്നങ്ങളായപ്പോഴായിരുന്നു ഇങ്ങനെ വന്ന് ഗോൾഡ് ഉയർന്നിച്ചത്. പിന്നെ ഇബ്രാഹിം റൈസിനെ കാണാതായപ്പോയും ഒക്കെയാണ് ഗോൾഡ് 2400-ന്റെ മുകളിലേക്കൊക്കെ പോയിട്ടുള്ളൂ. അപ്പോൾ അവിടെ അങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സേഫ് ഹേവൻ ഡിമാൻഡിൽ വന്നതാണ്. ഈവൻ സ്റ്റിൽ എന്താ റിസ്ക് ഫാക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും എന്തായാലും ഫിഫ്ത്ത് ഡേയിലുള്ള ഒരു വീഴ്ച ഈ കഴിഞ്ഞ 6 ദിവസങ്ങളിൽ തന്നെ ഗോൾഡ് വന്നു. അതിൽ ഒരു ദിവസം ഞായറാഴ്ചയായി പോയി എന്നുള്ള ഒഴിച്ച്, അതായത് ഇങ്ങനെയുള്ളൊരു ഇടിച്ചിൽ തന്നെയാണ് ഗോൾഡ് വന്നിട്ടുള്ളത് എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. ഒരു ഡൊവിഷ് ഫെഡറൽ റിസർവിന്റെ ഇത് ഗോൾഡിന് ഇപ്പോഴും സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ ഒരു കുഷനായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ Q2-ലെ GDP വ്യാഴാഴ്ച ഇന്ന് വരും, മനസ്സിലായില്ലേ? US quarter 2-ലുള്ള GDP data അത് വളരെ പ്രധാനമാണ്. അതേപോലെ personal PCE, personal consumption expenditure index data വരും ഈ ഗ്ലോബൽ റിസ്ക് ഫാക്ടേഴ്സിന്റെ ഇടയ്ക്ക്. അപ്പോൾ അതും ഇന്നലെ നമ്മൾ കാനഡ പറഞ്ഞു, കാനഡ 0.25 ബേസിസ് പോയിൻറ്റ് റേറ്റ് കുറച്ചു. അത് പിന്നെ ഈ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ഇതൊക്കെ പാടെ കൂട്ടി കുഴച്ചാണ് ഗോൾഡ്. എല്ലാ കാര്യങ്ങളും ഗോൾഡിന് അനുകൂലമാണ്. പക്ഷേ ടെക്നിക്കൽ സെല്ലിങ് നടന്നു എന്നുള്ളതാണ് കാര്യം. ഗോൾഡ് ഇടിഞ്ഞു. ഗോൾഡ് ടാക്സ് കുറച്ചതിന്റെ ഇടിച്ചിൽ മിനിയാന്ന് 2000 ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ കൂട്ടാനുണ്ടായത് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആ ടാക്സിന്റെ ഇമ്പാക്റ്റ് തന്നെയാണത്. ഇന്നാണെങ്കിൽ വീണ്ടും ഇന്റർനാഷണൽ മാർക്കറ്റിലും ഞാൻ പറഞ്ഞല്ലോ ഇടിച്ചിൽ വന്നു. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇടിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, അത് ഇടിഞ്ഞു. അപ്പോൾ 6400 ഗ്രാമിനായി മാറി. പവനാണെങ്കിൽ 51,200 രൂപ ആയി മാറി. ഇനിയും സ്വർണ്ണവിലയുടെ ഇടിച്ചിലുകൾ തുടരും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചറും ഈ ഒരു Q2-ലെ ഡാറ്റയും സെപ്റ്റംബർ ഫെഡ് കട്ട് ആ ഒരു ഫാക്ടേഴ്സും ഒക്കെ ഉണ്ട്. എന്തിന് ഗോൾഡിനെ എന്തിന് സപ്പോർട്ടായിട്ടും അല്ലെങ്കിൽ ഉയർത്താൻ പറ്റുന്ന കാര്യങ്ങൾ അതൊക്കെ ഗോൾഡിനെ ഉയർത്തുമെങ്കിൽ കൂടി നമ്മളൊരു ഫാക്ടർ മനസ്സിലാക്കേണ്ടത് ഇന്റർനാഷണൽ മാർക്കറ്റ് ഇപ്പോഴും 2371 72 ആ US ഡോളറിന്റെ അത്രയും ഹയർ ലെവൽ നിൽക്കുന്നു എന്നുള്ള ഒരു ഫാക്ടറും റേറ്റ് ഈ വലിയ രീതിയിലെ കസ്റ്റം ഡ്യൂട്ടിയുടെ കുറച്ചിലും നടത്തപ്പെട്ടിട്ടുണ്ട് ഇവിടെ ഇന്ത്യയിൽ. അപ്പോൾ അതിൽ 2000 രൂപയെ ഇപ്പോൾ കുറച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനിയും അതിന്റെ ബാക്കി പാർട്സുകൾ ഇനി ഇതിലേക്ക് വരാനുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിച്ചേണ്ടിയിരിക്കുന്നു. നിയർലി 2000 കൂടി ഇതിലേക്ക് ബൈ the time വന്നു ചേരുമോ എന്നുള്ളതും കൂടി നോക്കണം. അപ്പോൾ ഇതിന്റെയും ലോ പ്രൈസിൽ ഗോൾഡ് കിട്ടും എന്നും, പക്ഷേ എപ്പോൾ പോലും എപ്പോഴൊക്കെയാണോ ഇൻഫ്ലേഷൻ ഡേറ്റകൾ വന്നത് അപ്പോഴൊക്കെയൊക്കെ റിസ്ക് ഫാക്ടേഴ്സിന്റെ ഈ എൻവിറോൺമെൻറ്റിൽ ഗോൾഡ് കുതിച്ചുയർന്നിട്ടേ ഉള്ളൂ. അതിൽ മെയിനായിട്ട് US labour ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന എന്താ ഇൻഫ്ലേഷൻ ഡേറ്റ, കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയാണ്. പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ കഴിഞ്ഞ മാസം വന്നപ്പോൾ എന്തായിട്ടുണ്ടായിരുന്നു, ഗോൾഡ് ഉയർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ Q2-ലെ GDP ഇതൊക്കെ എന്തായാലും ഗോൾഡിന് ഏത് എക്കണോമിക് ഡേറ്റാസും ഗോൾഡിന് എപ്പോഴും ഫേവറബിൾ ആയിട്ടായിരിക്കും. കാരണം സ്ലാക്ക്ഫ്ലേഷൻ, സ്ലോ ഗ്രോത്തും ഹൈ ഇൻഫ്ലേഷന്റെ എൻവിറോൺമെൻറ്റാണ്. പക്ഷേ ഇപ്പോൾ ഗോൾഡ് ഒരു ഹയർ ലെവലിൽ ഉള്ളത് കൊണ്ട് എങ്ങനെ ഇൻവെസ്റ്റേഴ്സ് ട്രേഡേഴ്സ് മൂവ് ചെയ്യും എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വേൾഡ് ലാർജസ്റ്റ് കൺസ്യൂമറാണ് ഇന്ത്യ സ്വർണത്തിൻ്റെ കാര്യത്തിൽ. ആ ഇന്ത്യയിലാണ് ഇത്രയും വലിയ രീതിയിൽ 15.15 6%-ലേക്ക് ഇതാണ് കസ്റ്റം ഡ്യൂട്ടി, ഇമ്പോർട്ട് ടാക്സ് ഇത് കുറച്ചിട്ടുള്ളത്, 6-ലേക്ക് സ്ലാഷ്ഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് അതിൽ തന്നെയുണ്ട്. മാത്രമല്ല ഇത്രയും ഹയർ ലെവലിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളത് നോക്കണം. ഇന്നലെ ഞാൻ പറഞ്ഞു, ഇവർ I mean സെലൻസ്കിയുടെ മിനിസ്റ്റർ ചൈനയിലെത്തിയിട്ട് ബൈഡൻ ഇറങ്ങുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ എന്താണ് സമാധാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ റഷ്യയുമായിട്ട് സംസാരിച്ചു വരുന്നു. അതിന് മുമ്പത്തെ ദിവസവും സംസാരിച്ചു, സെലൻസ്കി സംസാരിച്ചു സമാധാനത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ. ട്രംപുമായി ഒരു ഫോൺ കോളിനുള്ള ഒരു പ്ലാനിങ് ഉണ്ട് എന്നുള്ളതും നെതന്യാഹു ഇപ്പോൾ അമേരിക്കയിലാണുള്ളതും കമല ഹാരിസും അതേപോലെ അവരൊക്കെ ഡിട്ട് നിൽക്കുന്നതും ഒരുപാട് ഡെമോക്രാറ്റ്സ് ബട്ട് ബൈഡനുമായി സംസാരിക്കുന്നുണ്ട്, ബൈഡനെ നന്ദി പറയുന്നുണ്ട്. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രീതിയിൽ ഓഫ് എന്താണ് ഒരു level of cease fire talks ഇവിടെ കൈറോയിൽ നടക്കുന്നു. അവിടെയും യുദ്ധത്തിന് വലിയ രീതിയിലുള്ള പിന്തുണയൊന്നും അമേരിക്കയിൽ നിന്നും കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനത്തെ പശ്ചാത്തലമൊക്കെയുണ്ട് ഗോൾഡിനെ സംബന്ധിച്ച്. സോ നമുക്ക് മോർ ലോവർ പ്രൈസ് പ്രതീക്ഷിക്കാം. ഈവൻ ടുഡേയ്സ് പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചറും അതേപോലെ തന്നെ ഈ advance GDP ahead of US economic data, macro very important datas എന്ന് തന്നെ പറയാം. അത് ചിലപ്പോൾ ഇന്ന് രാത്രി ഇപ്പം ഗോൾഡിനെ വീണ്ടും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പിടിച്ചുയർത്താൻ മതി. പക്ഷേ അത് കേരളത്തിൽ നാളെ കൂടണമെന്നുണ്ടെങ്കിൽ തീരുമാനമെടുക്കേണ്ടത് ഇവിടെ നിന്നാണ്. കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള ടാക്സ് കുറച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗം ഇനി ഇതിലേക്ക് എത്തിക്കാനുണ്ടാവുമോ എന്നുള്ളത് നമ്മൾ ഇനി ഒരു ദിവസം കൂടിയാലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൂടിയാൽ, കഴിഞ്ഞ ഇന്നലെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൂടിയപ്പോൾ കേരളത്തിൽ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് എന്ന് കൂട്ടുന്നോ അന്നേ ഈ ഒരു താളത്തിനനുസരിച്ച് പിന്നീട് പഴയ പോലെ ഗോൾഡ് മൂവ് ചെയ്ത് തുടങ്ങി എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരും എന്നോട് ചൂടായിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? കാരണം പാവങ്ങൾ പാവങ്ങളായി തുടരാൻ ഒന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ മണ്ടത്തരങ്ങളായിരിക്കാം. പിന്നെ സൃഷ്ടാവ് കരുതി കഴിഞ്ഞാൽ സൃഷ്ടാവ് ഉള്ള ചിലർക്ക് നല്ലോണം കൊടുക്കും, ചിലർക്ക് ഇല്ലാതെയാക്കും. എല്ലാവർക്കും സൃഷ്ടാവ് കരുതുന്നത് തന്നെയാണ്. എന്നാലും ചില ആളുകൾ മണ്ടത്തരങ്ങൾ കാണിക്കലുണ്ട്. അപ്പോൾ അവർ ഇവിടെ നിന്ന് കമൻ്റ് അടിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് റിയാലിറ്റിയും വിശദീകരണം പറയുള്ളൂ. ഇത് ടാവിജ ടൊഞ്ഞ വിജാന്ന് പറഞ്ഞുകൊണ്ട് അത് മാത്രം പറയാനല്ല, അതെനിക്ക് എഴുതി പോസ്റ്റ് ഇട്ടാൽ മതി. ഇതിൻ്റെ കാര്യങ്ങളും സംശയങ്ങളും എല്ലാവർക്കും ഉള്ളത് കൊണ്ട് അത് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇത് നൽകിയിട്ടുള്ളത്. എന്തായാലും ഗ്രാമിന് 6400-ഉം പവന് 51,200-ഉമാണ്. അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും നൽകുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണായി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈവായിട്ട് വരുമ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ ഫുള്ള് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. Thank you.